എവിടെ നിന്ന് സ്വപ്നം കാണാം എന്ന് നിങ്ങളോട് പറയാൻ ഒരുപാടേറെ ആളുകളുണ്ടാവും. നമ്മളുടെ ഫാമിലിയിൽ, നാം നടന്നു പോകുന്ന വഴിയിൽ, നമ്മളുടെ സുഹൃത്തുക്കൾക്കിടയിൽ, നമ്മൾ ഉപദേശിക്കാൻ നിൽക്കുന്ന നാട്ടുകാർക്കിടയിലൊക്കെ 1000 പേർ അതാവില്ല അതാവില്ല എന്ന് മാത്രമാണ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ അതാവണം എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ, എൻ്റെ പാഷനിൽ ഞാൻ ഉറച്ചു നിൽക്കുമെന്ന് തീരുമാനിച്ചാൽ, കൊല്ലങ്ങൾ എത്ര പരിശ്രമിച്ചാലും ആ പാഷനിൽ നിൽക്കാൻ വേണ്ടിയുള്ള അപാരമായ ഡെഡിക്കേഷനായിരിക്കണം നിങ്ങളുടെ ജീവിതം എന്ന് മാത്രമാണ്. നിങ്ങൾ ടെൻസിങ്ങിൻ്റെയും ഹിലാരിയുടെയും ഒക്കെ കഥ കുട്ടിക്കാലം മുതലേ കേട്ടിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഇന്ന് നമുക്കൊപ്പം ഇല്ലാത്ത, അല്ലെങ്കിൽ ടെൻസിങ്ങും ഹിലാരിയും ജീവിച്ചത്ര കാലം ജീവിച്ചു പോവാത്ത എവറസ്റ്റ് കീഴടക്കാൻ വേണ്ടി അതിതീവ്രമായി പരിശ്രമിച്ച ഒരു ജോർജ് മാലറിയുടെ കഥയുണ്ട്. ജോർജ് മാലറിയുടെ കഥ നിങ്ങൾ വായിക്കണം. വായിക്കേണ്ട കുട്ടിക്കാലമാണ് നിങ്ങളുടേത്. എവറസ്റ്റ് കയറുക എന്ന് പറയുന്നത് ഇന്ന് കാണുന്നത്ര എളുപ്പമുള്ള സ്വപ്നമല്ല അന്ന്. എന്തിനാണ് ഒരു മല കയറാൻ വേണ്ടി നിങ്ങളിങ്ങനെ ഒരു ജീവിതം പണയം വെച്ച് പരിശ്രമിക്കുന്നത് എന്നയാളോട് ചോദിച്ചവരായിരുന്നു അയാൾക്ക് ചുറ്റും എപ്പോഴും ഉണ്ടായിരുന്നത്. ഒടുവിൽ എവറസ്റ്റ് കയറാൻ തീരുമാനിച്ചതിൻ്റെ തലേ ദിവസം നടന്ന പ്രസ് കോൺഫറൻസിൽ പോയി നിൽക്കുമ്പോൾ അമേരിക്കയിലൊരു പത്ര റിപ്പോർട്ടർ എല്ലാ പത്രക്കാർക്കും ഇടയിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് അയാളോട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഞാനൊരൊറ്റ ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളൊന്നും വിചാരിക്കരുത്, നിങ്ങൾ നാളെ എവറസ്റ്റ് കീഴടക്കാൻ പോവുകയാണ് എന്ന് പറയാനാണല്ലോ വന്നത്. ഈ എവറസ്റ്റ് കീഴടക്കുക എന്നതൊരു ഭ്രാന്തൻ പരിപാടിയല്ലേ? ഒരു മല കയറാൻ വേണ്ടി എന്തിനാണ് ഒരു ജീവിതം മുഴുവൻ ഇങ്ങനെ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യത്തിന് ജോർജ് മാലറി പറഞ്ഞൊരു ഉത്തരവുണ്ട്. അതിനെനിക്ക് പറയാൻ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അതവിടെയുണ്ട് എന്നത് മാത്രം. എവറസ്റ്റ് അവിടെയുണ്ട്, അതുകൊണ്ട് അതെന്നെ ഇങ്ങനെ അങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ടേയിരിക്കുന്നു, അതെന്നെ പ്രലോഭിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ കയറുന്നു എന്ന് മാത്രമാണ് ജോർജ് മാലറിക്ക് പറയാനുള്ള ഉത്തരം. എന്തുകൊണ്ട് നിങ്ങളതായിത്തീരാൻ ആഗ്രഹിക്കുന്നു എന്ന് ലോകം നിങ്ങളോട് ചോദിച്ചാൽ ഞാനതിനെന്തുത്തരം പറയുമെന്ന കൺഫ്യൂഷൻ ഒരുപക്ഷെ നിങ്ങൾക്കുണ്ടാവും. ആ കൺഫ്യൂഷൻ്റെ സിമ്പിളായ ഉത്തരം അതവിടെയുണ്ട് എന്നത് മാത്രമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രൊഫഷൻ നിങ്ങളെ മോഹിപ്പിച്ചുകൊണ്ട് ഒരിടത്തുണ്ട്, അതവിടെയുണ്ട് എങ്കിൽ ഞാനതായിത്തീരാൻ വേണ്ടി കഠിനമായി പരിശ്രമിക്കുമെന്ന് ആത്മാർത്ഥതയോടെ നിങ്ങൾക്കുള്ളിൽ പറയാൻ കഴിയണം. ആത്മാഭിമാനമുള്ള കുഞ്ഞുങ്ങളായിരിക്കണം നിങ്ങളെല്ലാവരും.